നമസ്കാരം, Sree Parvathy Jewellers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏഹ്, ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കരിമണിമാല, പേളുമാല, മുത്തുമാല അങ്ങനെയുള്ള കുറച്ച് ഡിസൈനാണ്. ഇത് പവിഴത്തിൽ ചേർത്ത ഒരു മാലയാണ്. പവിഴം മുത്ത് ചേർന്നൊരു ഗോൾഡിൽ ചേർന്ന ഒരു മാലയാണിത്. ഇത് ഏകദേശം ഒരു പതിനാറ് ഗ്രാം സ്വർണം വരുന്നുണ്ട്. ഇത് പേളാണ്. ഇത് വെള്ള പേളിൽ നമ്മൾ ചെയ്തതാണ്. ഇത് ഏകദേശം ഒരു പതിമൂന്ന് ഗ്രാം, ആ, പതിനാല് ഗ്രാമോളം തൂക്കം വരുന്നുണ്ട്. ഇത് കരിമണിമാലയാണ്. കരിമണിമാല ആ, അതിൻ്റെ അകത്ത് ചെറിയൊരു ഗോൾഡിൻ്റെ ഒരു ചെറിയൊരു മുത്തും കാര്യങ്ങളും വന്നിട്ട് ഇത് ഏകദേശം പത്ത് ഗ്രാമോളം തൂക്കം വരുന്നുണ്ട്. ഇത് ലെയർമാലയാണ്. കരിമണിമാലയുടെ തന്നെ ലെയർമാലയാണ്. ചെറിയ കരിമണി മാല വന്നിട്ട് ഒരു ലക്ഷ്മി ദേവിയുടെ രൂപത്തോട് കൂടിയ ഒരു ലെയർമാലയാണ്. ഇത് ഏകദേശം ഒരു പതിനാല് ഗ്രാം, ഒന്നര പവനും പിന്നെ രണ്ട് ഗ്രാം കൂടുതലും തൂക്കം വരുന്നുണ്ട്. ഇതും അതുപോലൊരു ചെറിയ നമ്മുടെ മണിമാലയുടെ മുത്ത് വന്നിട്ട് ആ, ചെറിയൊരു പ- പേള് വരുന്നുണ്ട്. ഒരു വെള്ളപ്പേളും ഒരു റൂബി കല്ലും കൂടെ ചേർന്നൊരു മാലയാണ്. ഇത് ഏകദേശം പത്ത് ഗ്രാം, ഒന്നേകാൽ പവനോളം ഇതിൻ്റെ തൂക്കം വരുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ് Sree Parvathy Jewellers നമ്മുടെ മെയിൻ ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത്. ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും സ്റ്റോൺ ഐറ്റംസ്, അങ്ങനെ ബെർത്ത് സ്റ്റോണ്, ഡയമണ്ട് എല്ലാത്തിൻ്റെയും വിപുലമായ ഒരു കളക്ഷൻസ് ഉള്ളൊരു വലിയൊരു ഷോറൂമാണ് ഞങ്ങളുടെ ജ്വല്ലറി. നിങ്ങൾക്ക് നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ്. വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഏഹ്, എല്ലാ എൻക്വയറീസും നമുക്ക് താഴെ കാണുന്ന നമ്പറുണ്ട്, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഈ ഐറ്റംസ് എല്ലാം നമ്മൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഏഹ്, നന്ദി, നമസ്കാരം.